തൊഴിൽ നിയമത്തിലെ ഭേദഗതിക്ക് സൗദി മന്ത്രിസഭയുടെ അംഗീകാരം. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി കൂടുതൽ ആകർഷകമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനും സുസ്ഥിര വികസനം കൈവരിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ ഭേദഗതി. നിയമങ്ങളിലെ മാറ്റം തൊഴിലാളികൾക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.
രാജ്യത്തെ തൊഴിൽ വിപണി മെച്ചപ്പെടുത്തുക, തൊഴിൽ സ്ഥിരത വർദ്ധിപ്പിക്കുക, കരാർ ജോലിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, സർക്കാർ സേവനത്തിലെ മനുഷ്യശേഷി വികസിപ്പിക്കുക, തൊഴിലാളികൾക്ക് പരിശീലന അവസരങ്ങൾ വർദ്ധിപ്പിക്കുക, എല്ലാ പൗരന്മാർക്കും തൊഴിലവസരങ്ങൾ കൂട്ടുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് തൊഴിൽ നിയമത്തിലെ വിപുലമായ ഭേദഗതികൾക്ക് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഈ ഭേദഗതികളിൽ തൊഴിലാളികളുടെ പരാതികൾക്കും രാജിക്കുമുള്ള നടപടിക്രമങ്ങളിലെ മാറ്റങ്ങൾ, അവധിക്കാലത്തെയും കരാർ ജോലികളെക്കുറിച്ചുള്ള വിശദമായ വ്യവസ്ഥകൾ എന്നിവ ഉൾപ്പെടുന്നു. തൊഴിലാളിയുടെ സഹോദരനോ സഹോദരിയോ മരിച്ചാൽ തൊഴിലാളിക്ക് മൂന്ന് ദിവസത്തേക്ക് ശമ്പളത്തോടുകൂടി അവധി നൽകണം. പ്രസവാവധി പന്ത്രണ്ടാക്കി വർദ്ധിപ്പിച്ചു. തൊഴിൽ കരാർ അവസാനിപ്പിക്കണമെങ്കിൽ തൊഴിലാളി മുപ്പത് ദിവസത്തിന് മുൻപ് നോട്ടീസ് നൽകണം. തൊഴിലുടമ അറുപത് ദിവസം മുൻപാണ് നോട്ടീസ് നൽകേണ്ടത്. പ്രൊബേഷൻ പീരീഡ് ഒരു കാരണവശാലും നൂറ്റി അൻപത് ദിവസത്തിലേറെയാകാൻ പാടില്ല. ഓവർ ടൈം സമയത്തേക്ക് തൊഴിലാളിക്ക് നൽകേണ്ട വേതനത്തിന് പകരം ശമ്പളത്തോടുകൂടി അവധി ലഭിക്കാൻ സമ്മതിക്കുന്നതിനുള്ള സാധ്യതയും പരിഷ്കാരത്തിൽ ഉൾപ്പെടുത്തി. janam, Dubai.